രാജ്ഭവനിലെ രണ്ട് മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ്. ഒരിടവേളയ്ക്ക് ശേഷം കേരളത്തിന്റെ രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയായിട്ടുള്ള പാൻഖാൻജിയും മുഖ്യമന്ത്രിയും ഒരേ വേദിയിലെത്തിയ സന്ദർഭം. നമ്മുടെ ചെലവിൽ തീറ്റിപ്പോറ്റി ഉണ്ടുറങ്ങി സുഖലോലുപതയിൽ കഴിയുന്ന പാൻഖാൻജിയുടെ പട്ടി ഷോ കാണേണ്ട സന്ദർഭം. ആരുടെ മുന്നിൽ? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുന്നിൽ. പുല്ലുവില. ആ പുല്ലുവിലയ്ക്കും ആ നെവർ മൈൻഡിനും ഒരു കാരണമുണ്ട്.
രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്ന ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തയോടും മനസാക്ഷി മുൻനിർത്തിയും നിർവഹിക്കുമെന്നും ഭരണഘടനയും നിയമവും അനുസരിച്ച് ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ തരത്തിലുമുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
I,
KB Ganesh Kumar എന്ന ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോടും നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തയോടും മനസാക്ഷിയെ മുൻനിർത്തിയും നിർവഹിക്കുമെന്നും ഭരണഘടനയും നിയമവും അനുസരിച്ച് ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും ദൈവനാമത്തിൽ സത്യം ചെയ്യുന്നു.
I,
KB Ganesh Kumar എന്ന ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിൽ എൻ്റെ പരിഗണനയിൽ കൊണ്ടുവരുന്നതോ എൻ്റെ അറിവിൽ വരുന്നതോ ആയ ഏതെങ്കിലും വിഷയം അങ്ങനെയുള്ള മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങളുടെ മുറപ്രകാരമുള്ള നിർവഹണത്തിന് ആവശ്യമാകുന്നതൊഴികെ ഞാൻ ഏതെങ്കിലും ആൾക്കോ ആളുകൾക്കോ നേരിട്ടോ നേരിട്ടല്ലാതെയോ അറിയിച്ചു കൊടുക്കുകയോ വെളിപ്പെടുത്തി കൊടുക്കുകയോ ചെയ്യുകയില്ലെന്ന് ദൈവനാമത്തിൽ സത്യം ചെയ്യുന്നു.
Congratulations.
ആ പുല്ലുവിലയ്ക്കും നെവർ മൈൻഡിനും ഒരു കാര്യമുണ്ട്. കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ നാട്ടിൽ നമ്മുടെ ചെലവിൽ തീറ്റിപ്പോറ്റി ഉണ്ണാനും ഉടുക്കാനും കിടക്കാനും വരെ സൗകര്യം കൊടുത്ത വ്യക്തി, ആ വ്യക്തി സ്വാഭാവികമായിട്ടും അവിടത്തെ ഉടമസ്ഥനോട് കാട്ടേണ്ട ഒരു മര്യാദയുണ്ട്. അതല്ലേ മര്യാദ? പോട്ടെ, വിവരമില്ലാത്തവരെത്രയോ നമ്മുടെ നാട്ടിലുണ്ട്. അരിയും തിന്ന് ആശാരിച്ചയും കടിച്ചതിന് ശേഷം പിന്നെയും പാൻഖാൻജിക്ക് മുറുമുറുപ്പെന്ന് പറഞ്ഞാൽ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? പുല്ല് വില കൽപ്പിച്ചു കൊടുത്തു. അതിനുശേഷം മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പൂർത്തീകരിച്ച് ഒരു ചായ സൽക്കാരം വെച്ചിരുന്നു. ആരുടെ ചെലവിൽ?
അതും നമ്മുടെ ചെലവിൽ, നമ്മുടെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുത്ത നികുതി പണത്തിൽ നമുക്ക് തന്നെ ചായ സൽക്കാരം നടത്താനുള്ള ഒരു ശ്രമം. എടുത്തുകൊണ്ട് പോയി നിന്റെ കൊടുക്കുക എന്ന രീതിയിൽ ചടങ്ങിന് ശേഷം മുഖ്യമന്ത്രി ഹീറോയിസ്റ്റിക് പരിവേഷത്തിൽ ഇങ്ങ് ഇറങ്ങിപ്പോന്നു. ആ ഉണ്ടാക്കിയ ചായയും ഈ നാടിൻ്റെ പഴംപൊരിയും വടയും എല്ലാം സ്വന്തം അണ്ണാക്കിലും ആ ഉള്ളിസുരയുടെയും കേന്ദ്ര സഹവാഴയുടെ അണ്ണാക്കിലും തിരികെ ചായയും ഒഴിച്ചു കൊടുത്തോളൂ എന്ന സമീപനത്തിൽ ഇറങ്ങിപ്പോയ പിണറായി തന്നെയാണ് മരണമാസ്. പിന്നെ അവിടെ കിടന്ന് കാട്ടിക്കൂട്ടിയ ചില കോപ്രായങ്ങൾ കോഴിക്കോട് കണ്ടില്ലേ? ഈ ചോപ്പ് കണ്ട കാള എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലത്തെ ഒരു വയോധിക കാള, അതും ഈ തമ്പാക്കും പാൻപരാഗും കയറ്റി ആടി ആടി ഇരിക്കുന്ന പല്ല് അറിഞ്ഞ് ഒന്ന് തിരിച്ച് പെരുമാറിയാൽ ഇനി കിണിക്കുമ്പോഴത്തേക്കും ആ പുഴുപ്പല്ല് കാണാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകും. പക്ഷേ സഹിഷ്ണുതയുള്ളവരാണ് ഇവിടെ ഭരിക്കുന്നത്. അതുകൊണ്ട് ആ പുഴുപ്പല്ലിന് ഗ്യാരണ്ടി ഉണ്ടാകും. യാതൊരു തരത്തിലും അതിലേക്ക് നോക്കാതെയോ അതിൻ്റെ ഗ്യാരണ്ടി പീരീഡ് കഴിയിക്കാതെയോ ഇറങ്ങിപ്പോയ ആ സഹിഷ്ണുതയെ അഭിനന്ദിച്ചേ മതിയാകും. എന്നായിരുന്നാലും ഇത്തരം ഷോയൊക്കെ കാണിക്കാം. ഉള്ളി സുരയോടോ അല്ലെങ്കിൽ കേന്ദ്ര സഹവാഴജിയോടോ ഓടും. വേറെ എവിടെയെങ്കിലും കൊണ്ട് കാട്ടിയാൽ ഇതായിരിക്കും അവസ്ഥ. നമ്മുടെ ചെലവിൽ ഉണ്ടുറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ അവഗണിച്ച് ഇങ്ങനെ നാണം കെടുത്തി പുല്ല് വില കൽപ്പിച്ച് ഇറങ്ങിപ്പോയാൽ ആർക്കാണ് അതിൻ്റെ ക്ഷീണം? ഇവിടെ ഉള്ളവരാണെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ അതിഥികളായി വന്ന് താമസിക്കുന്നവരുടെ അവസ്ഥ നോക്കൂ. ഇനി നമ്മൾ ഞണ്ണ എറിഞ്ഞു കൊടുക്കുന്നതിനെ വീണ്ടും ഉളുപ്പില്ലാതെ ഇരുന്ന് തിന്നാനുള്ള ആ തൊലിക്കെട്ടിയുണ്ടല്ലോ, അംഗീകരിച്ചേ മതിയാകും.